ന്യൂനപക്ഷങ്ങൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും ഒന്നും അത്ര സുഖകരമായ ഒരു ജീവിതമല്ല പലപ്പോഴും ഇന്ത്യയിലെ ചില സാമൂഹിക സാമ്പത്തിക അവസ്ഥകളിലൂടെ വെളിവാകുന്നത്. ഓരോ ദിവസവും വളരെ മോശമായിട്ടുള്ള ഉദാഹരണങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകാറുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ദളിതരും ന്യൂനപക്ഷവുമായിട്ടുള്ള ജനങ്ങൾക്ക് എതിരെയുള്ള അതിക്രമങ്ങളുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല ഇന്ത്യയിൽ. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ പലപ്പോഴും ആ എണ്ണം കൂടുകയാണ് ഓരോ വർഷത്തിലുമെന്ന് നമുക്ക് പറയാനാവുന്നതാണ്. കഴിഞ്ഞ ദിവസം തന്നെ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ദളിതർക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ വളരെയധികം വർധനവാണ് ഈ കഴിഞ്ഞ 2020-നെ അപേക്ഷിച്ച് 2022 ആകുമ്പോഴേക്കും ഉണ്ടായിട്ടുള്ളത്. ഗ്രാമങ്ങളിൽ പോലും മുസ്ലിം ജനതയ്ക്ക് അല്ലെങ്കിൽ അവരെ ബാൻ ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററുകളൊക്കെ ഉയർന്നു വന്നിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് നമ്മുടേത്. അതിൻ്റെ ഒപ്പം തന്നെ വളരെ ചെറിയ പ്രകോപനങ്ങളുടെയൊക്കെ പേരിൽ വളരെയധികം ആളുകളെ ഒരു നീതിയും ന്യായവും ഇല്ലാതെ ഒറ്റപ്പെടുത്തുവാനും അവരെ തകർക്കുവാനും ഒക്കെ വളരെയധികം ശ്രദ്ധയോടെ കാതോർത്തിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. എപ്പോഴും അധികാരികളുടെയും അല്ലെങ്കിൽ ഈ വിഷയങ്ങളിലെല്ലാം മാറ്റങ്ങളുണ്ടാക്കുന്ന ആളുകളുടെ പ്രകോപനപരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും അവരുടെ നിലപാടുകളും ഒക്കെയാണ് ഇത്തരം അതിക്രമങ്ങളെ കൂടുതൽ അളവിലേക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മാതൃകയാകേണ്ട പല ആളുകളുടെയും ഇത്തരം വിഷയങ്ങളിലുള്ള അഭിപ്രായങ്ങൾ സാധാരണ തട്ടിലുള്ള ജനങ്ങളുടെ പിന്നീടുള്ള തീരുമാനങ്ങളെ ബാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് എതിരായുള്ള പരാമർശം നടത്തിയതിൽ മാപ്പ് ചോദിച്ചിരിക്കുകയാണ് ഹൈക്കോടതി ജഡ്ജി. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയ സെൻസിറ്റീവായ ഒരു പരാമർശത്തിലാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വേദവ്യാസ ചാർ ശ്രീനന്ദ മാപ്പ് പറഞ്ഞിട്ടുള്ളത്. കോടതി നടപടിക്ക് ഇടയായിരുന്നു ജസ്റ്റിസിന്റെ വിവാദപരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവുന്നത്. വിഷയത്തിൽ സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെട്ട് റിപ്പോർട്ട് തേടിയതിനെ തുടർന്നാണ് അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ ഖേദം പ്രകടിപ്പിച്ചത്. അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചത് ഇപ്രകാരമായിരുന്നു: തന്റെ മുഴുവൻ സമയ കോടതി നടപടിക്കിടെ പറഞ്ഞ ചില പരാമർശങ്ങൾ മാത്രം പ്രത്യേകം എടുത്തു കാണിച്ചുകൊണ്ട് തെറ്റിദ്ധാരണയുണ്ടാക്കും വിധം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ്. ഒരു മതത്തെയോ വിഭാഗത്തെയോ അവഹേളിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അത്തരത്തിൽ ആർക്കെങ്കിലും തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നാണ് ജസ്റ്റിസ് ശ്രീനന്ദ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. മൈസൂർ റോഡ് മേൽപ്പാലത്തിന് സമീപമുള്ള ഗതാഗതക്കുരുക്കിനെക്കുറിച്ചുള്ള സംസാരത്തിന്റെ ഇടയിലായിരുന്നു ഇത്തരത്തിലൊരു പരാമർശമുണ്ടായത്. അത് പടിഞ്ഞാറൻ ബംഗളൂരുവിലെ ഗോരിപാല്യ എന്ന പ്രദേശത്തെക്കുറിച്ചുള്ള ഒരു മെൻഷൻ ആയിരുന്നു. മൈസൂർ മേൽപ്പാലത്തിലേക്ക് പോയാൽ ഓരോ ഓട്ടോറിക്ഷയിലും 10 പേരെ കാണാം. അതിന്റെ ഇരുവശത്തുമുള്ള പ്രദേശം ഇന്ത്യയല്ല, പാകിസ്ഥാനിലെ ഗോരിപാലിയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇവിടെ നിയമം ബാധകമല്ല. എത്ര കർശനമായ നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരനായാലും അവിടെയുള്ളവർ അദ്ദേഹത്തെ ഉപദ്രവിക്കും എന്നായിരുന്നു അദ്ദേഹം പരാമർശം നടത്തിയത്. പാകിസ്ഥാനോടാണ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ഈ രീതിയിൽ ഉപമിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വിഷയം സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത വിമർശനമാണ് ഉണ്ടാക്കിയത്. വളരെ വലിയ പ്രശ്നങ്ങളാണ് ഇതേ തുടർന്ന് സാമൂഹിക മറ്റുമുണ്ടായത്. അങ്ങനെയാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടേണ്ട സാഹചര്യമുണ്ടായത്. ജസ്റ്റിസ് ശ്രീനന്ദ 2020 മെയ് മുതൽ കർണാടക ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി ഇരുന്നതിന് ശേഷമാണ് 2021 ആകുമ്പോഴേക്കും 2021 സെപ്റ്റംബറിലേക്ക് സ്ഥിരം ജഡ്ജിയായി പിന്നീട് മാറുന്നത്. മുസ്ലിം പേരുകളും ചിഹ്നങ്ങളും അവർ താമസിക്കുന്ന സ്ഥലവും പോലും പലപ്പോഴും വിമർശനങ്ങൾക്കും അവഹേളനങ്ങൾക്കും പാത്രമാവുകയാണ് നമ്മുടെ നാട്ടിൽ. എന്തുകൊണ്ടാണ് നമ്മുടേതുപോലെ മതേതര സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ജാതി മത ചിന്തകൾ അവസാനിക്കാതെ തുടരുന്നത് എന്ന വിഷയത്തിന് ഉത്തമ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള അധികാര ശ്രേണിയിലുള്ള ആളുകളുടെ മനോഭാവം വ്യക്തമാക്കി തരുന്നത്.